ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് ആരാണ് നിങ്ങളെ secret നിരീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Judgement, Two of Swords, Four of Cups, Nine of Cups, Three of Wands, Strength, Six of Swords, Seven of Swords. Okay, നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം ഇവിടെ ജഡ്ജ്മെൻ്റ് ആണ് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു ബന്ധം, ഇതൊരു പഴയ ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് മുൻപ് ക്ലോസ് ആയിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി ഈ ഒരു സമയത്ത് അകൽച്ചയിലാണെന്നാണ് കാണിക്കുന്നത്. ഒത്തിരി നാളുകളായി ഈ ഒരു വ്യക്തിയുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവും നിങ്ങൾക്കില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പക്ഷേ പഴയ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വീണ്ടും ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഇപ്പോഴും ഡിസിഷൻ എടുക്കാൻ ധൈര്യമില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മറ്റാരെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി കൺഫ്യൂസ്ഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങൾക്കരികിലോട്ട് വരാൻ ഒരു ഭയമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങളോട് ചെയ്ത കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിപ്പോയി എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തൊരു ചാൻസ്, നിങ്ങൾ എന്തോ ഒരു ചാൻസ് ഈ ഒരു വ്യക്തിക്ക് കൊടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ചാൻസ് ഈ ഒരു വ്യക്തി നേരായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റി നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അതായത് കിട്ടിയ അവസരം, ആ ഒരു വ്യക്തിക്ക് കിട്ടിയ അവസരം നേരെ ഉപയോഗിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധം ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അവർക്കിവിടെ നല്ല രീതിയിൽ ഭയമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും നിങ്ങൾക്കരികിലേക്ക് നേരിട്ട് വന്ന് പറയുവാനായിട്ടൊരു ഭയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അവരുടെ ഹൃദയത്തിൽ ഇപ്പോൾ നിങ്ങൾ നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവർ ഇവിടെ ചിന്തിക്കുന്നത് നിങ്ങളെ ഇനി അവർ അർഹിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലും അവർ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള എന്തോ ഒരു പ്രശ്നം നിങ്ങൾ തമ്മിൽ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെ എന്തോ ഒരു തെറ്റുണ്ടായതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്കരികിലേക്ക് വീണ്ടും വരുവാൻ ഭയപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിൽ വെച്ചിരിക്കുകയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, എന്തായാലും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും ഹോപ്പ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒരു ദിവസം നിങ്ങൾ അവരുടെ മുന്നിൽ ചെല്ലുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ എവിടെയോ നിന്ന് നിരീക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തി നിരീക്ഷിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഈ ഒരു വ്യക്തി മാറിയിരുന്ന് സ്റ്റഡി ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആക്റ്റീവാണോ അതോ അവരെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ എന്നൊക്കെ ഇവർ പല രീതിയിൽ നിരീക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ പുറത്ത് വളരെ കാമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ അവരുടെ ഹാർട്ട് ഇവിടെ ഹാർട്ടിനൊരു ചെറുതായിട്ടൊന്ന് പിടയുന്നതായിട്ടാണ് കാണിക്കുന്നത്. നല്ല സ്ട്രോങ് ആണെങ്കിലും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ കുറച്ച് വേദനിക്കുന്നു, നല്ല രീതിയിൽ തന്നെ വേദനിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കണം എന്നൊരു ചിന്തയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഭയം, അതുപോലെ തന്നെ ആത്മവിശ്വാസം ഇല്ലായ്മ, ഇതൊക്കെ അവർക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതവരെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. മുന്നോട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് അവരെ പിന്നിലോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരെ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഇനി എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഈ ഒരു വ്യക്തി വരുമ്പോൾ നിങ്ങൾക്കൊരു പീസ് ഉണ്ടാക്കുവാനായിട്ടാണ് ഈ ഒരു വ്യക്തി വരുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്തായാലും ഒരുപാട് താമസമൊന്നും കാണിക്കുന്നില്ല. ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് നിങ്ങളുടെ അടുത്തോട്ട് വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച്, അതായത് വളരെ കെയർഫുൾ അപ്രോച്ച് ആയിരിക്കും എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള വഴക്കുകളോട് കൂടിയല്ല നിങ്ങൾ തമ്മിൽ കാണുന്നതെന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ഒരു റീയൂണിയൻ്റെ സൂചനയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് സെവൻ ഓഫ് സോർട്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് സീക്രട്ടീവ് വാച്ചിങ് ആണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലേറ്റ് നൈറ്റ് ചെക്കിംഗ് ഒക്കെ ഇവിടെ നമുക്കിവിടെ സെവൻ ഓഫ് സോർട്സ് ഇവിടെ ലേറ്റ് നൈറ്റ് ചെക്കിംഗ് ഒക്കെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓൾഡ് ഫോട്ടോസ്, നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഈ ഒരു വ്യക്തി നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇത് മ്യൂച്വൽ ഫ്രണ്ട്സൊക്കെ വഴി നിങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഈ ഒരു വ്യക്തി ചോദിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളുടെ പുറകെ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ ആരോടൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ ഈ ഒരു വ്യക്തി തിരയുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളിൽ നിന്നും ഈ ഒരു സമയത്ത് മാറി നിൽക്കുന്നില്ല. കൂടുതൽ നിങ്ങളിലോട്ട് അടുക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് നോക്കുമ്പോൾ ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി, നിങ്ങളെ സീക്രട്ടായിട്ട് നിരീക്ഷിക്കുന്ന ഈ ഒരു വ്യക്തി പുതിയൊരു വ്യക്തിയല്ല. ഈ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റിലെ ഒരാളാണ്. അതായത് കുറച്ച് നാളുകൾക്ക് മുൻപ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈലൻ്റായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മുൻപ് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു തെറ്റ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ഈ ഒരു സമയത്ത് അകന്നിരിക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് തിരികെ വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. കുറച്ച് സമയമെടുത്ത്, എന്നാൽ അത് ഒരുപാട് സമയവും എടുക്കില്ല. കുറച്ച് സമയം കൂടി എടുത്തിട്ട് അവർ നിങ്ങൾക്കരികിലേക്ക് പതുക്കെ തിരിച്ചു വരും. വളരെ സ്നേഹത്തോടു കൂടിയായിരിക്കും തിരിച്ചു വരുന്നത്. ഇനിയുള്ള വരവിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിന്തകൾ മനസ്സിലുണ്ടാകും എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇനി ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മുൻപ് നിങ്ങളോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇനി വീണ്ടും ആവർത്തിക്കുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് വരുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് ചില പാഠങ്ങളൊക്കെ അവർ പഠിച്ചിരിക്കുന്നു, നിങ്ങളുടെ ആ ഒരു മൂല്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു വ്യക്തി വന്നാലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി അവരുടെ ആ ഒരു ഹാർട്ടും കയ്യിൽ പിടിച്ച് നിങ്ങൾക്കരികിലേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.